വെള്ളാരം പാറ. വണ്ടി വന്നായിരുന്നു.
കുറുമാത്തൂർ വെള്ളാരം പാറയിൽ വൻ തീപിടുത്തം. നിരവധി വാഹനങ്ങൾ കത്തി നശിച്ചു. തളിപ്പറമ്പ് ശ്രീകണ്ഠാപുരം റോഡിൽ വെള്ളാരംപാറയിലെ പോലീസിന്റെ ഡംപിംഗ് യാർഡിലാണ് തീപിടിച്ചത്. വിവിധ കേസുകളിൽ ഉൾപ്പെട്ട് പോലീസ് പിടികൂടിയ വാഹനങ്ങളാണ് ഡംപിംഗ് യാർഡിലുള്ളത്. ഭൂരിഭാഗം വാഹനങ്ങൾക്കും തീപിടിച്ചു. തീ സമീപത്തേക്കുള്ള സ്ഥലങ്ങളിലേക്കും വ്യാപിച്ച് വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. തളിപ്പറമ്പ് ശ്രീകണ്ഠാപുരം റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസും അഗ്നിശമന സേനയും തീ അണക്കാനുള്ള ശ്രമം തുടരുകയാണ്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.
ഇവര് ശരിക്കും കെണിഞ്ഞിട്ടുള്ള ഇവര്. എന്താന്നല്ല.
ബസ്സെല്ലാം മൊത്തം ബ്ലോക്ക് ആക്കുന്നല്ലേ.
News bureau, Kannur Media.
ഞാനിന്നും ചിന്നൂനെ
സ്വപ്നം കണ്ടു.
ആ അച്ഛാ.
അല്ലേലും മുത്തശ്ശിയും കൊച്ചുമോളും തമ്മിലാണല്ലോ കൂട്ട്.
മുത്തശ്ശി ഇന്നും നിന്നെ സ്വപ്നം കണ്ടൂന്ന്.
മനസ്സിൻ തുടിപ്പിൽ തിളങ്ങുന്ന തങ്കക്കിനാക്കൾ തഴുകുമൊരാരാധന.
ആഴമേറിയ ബന്ധങ്ങൾ, ആരിലും തോന്നും ആരാധന. ആരാധന jewellery, bank road, Kannur.